ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് സെൻറ്റർ ക്ലിപ്പിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? മെയിനായിട്ട് നമ്മളിവിടെ യൂസ് ആക്കിയിട്ടുള്ളത് നമ്മൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഈ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ഈ സെൻറ്റർ ക്ലിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിവിടെ ബണ്ണ് ഈ രീതിയിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെൽവെറ്റിൻ്റെ ബണ്ണാണ്. ഏത് ബണ്ണ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നിങ്ങളെ കയ്യിൽ അവൈലബിൾ അല്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ ഹെയർ ആക്സസറീസ്, ഹെയർ ഓയിൽ, ഇതെല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോയിൽ എന്താണോ കാണിക്കുന്നത്, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഞാൻ എങ്ങനെയാണോ കട്ടാക്കുന്നത് ആ രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ ഒരു ബോയാണ് ചെയ്തെടുക്കുന്നത്. ബോ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് രണ്ട് കൈയുടെ വിരൽ വെച്ചിട്ട് തണ്ടവിരൽ, രണ്ട് കൈയിൻ്റെ തണ്ടവിരൽ വെച്ചിട്ട് നമ്മൾ രണ്ടറ്റവും പിടിച്ച് കൊടുത്തിട്ട് ഒരു ഞൊറി പോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ബോയ് എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇതും ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ബണ്ണ് വെച്ചിട്ടുള്ള വെറൈറ്റികളൊക്കെ. അപ്പോൾ ആ വീഡിയോകളൊക്കെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ, പുതുതായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ആ വീഡിയോകളൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് എന്തെല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനത് സെൻറ്ററിൽ അങ്ങനെ ഒരു ഞൊറിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ത്രെഡ് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുക. എന്നിട്ട് കെട്ടിട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു ബോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ വർക്ക് ഇതോടെ ഫിനിഷിങ് ആവണില്ല, ബാക്കി കാര്യങ്ങളും കൂടി ഉണ്ട്. ബാക്കി എക്സ്ട്രാ വന്ന നൂല് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറയണ കാര്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കണം. ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് പുതിയ വെറൈറ്റികൾ ഉണ്ടെങ്കിൽ നമുക്കതുപോലെ ചെയ്യാലോ എന്നൊക്കെ. അപ്പോൾ ഇതുപോലെ ഞാനൊരു വേറൊരു ഹെയർ ബോമ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെ. ഹെയർ ബോ, സാറ്റിൻ്റെ ഹെയർ ബോയിൽ ഇതുപോലെ ഒരു ബോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ ബോ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യമേ തന്നെ കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസ് വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഓവറായിട്ട് നിങ്ങൾ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ നിങ്ങളത് കട്ടാക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ജോയിൻ്റ് ആയ മെറ്റീരിയൽസ് മാത്രം യൂസ് ആക്കുക കേട്ടോ. കാരണം ഓവർ ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. എന്നിട്ട് നമ്മളതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വർക്കിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ആക്കിയിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഇനി ഗ്ലൂ ഗണ്ണ് ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാം നിങ്ങളെ കയ്യിൽ B7000-ൻ്റെ ഗ്ലൂ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. വേറെ വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ടാസ്ക് കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഈ വർക്ക് ഫിനിഷിങ് ആയിട്ടില്ല, ഇനിയും ഇതിൽ വർക്കുകൾ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശ വർക്ക് മാത്രമാണ് ഇപ്പോൾ ഫിനിഷിങ് ആയിട്ടുള്ളത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ ഈ കെട്ടിട്ട് കൊടുക്കണ ഇതുണ്ടല്ലോ, ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് ടൈറ്റാക്കി തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് ആ ബോക്ക് ഭംഗി ഉണ്ടാവുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് 1 രൂപ അല്ലെങ്കിൽ 10 രൂപ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകളാണല്ലേ നമ്മളെല്ലാവരും. നമ്മളുടെ ഓരോ വർക്കുകൾ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമുണ്ടല്ലോ, അതിൽ നമുക്ക് ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്ത് ഒരു 10 രൂപയെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് സമ്പാദിക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാനത് ലൈറ്റർ വെച്ചിട്ട് അതിൻ്റെ സൈഡ് ഭാഗങ്ങളെല്ലാം ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഒത്തിരി ആളുകളുണ്ട്, എന്താ പറയുക, ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരെല്ലാം അസുഖങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. അവർ ഒത്തിരി ആളുകൾ നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കാരണം കട്ടിലിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത ആളുകൾ, അവർക്ക് വീട്ടിലിരുന്ന് കൊണ്ട് അവർക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണം, ഈ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഇന്ന് എന്താ പറയുക, എല്ലാ ആരോഗ്യത്തോടും ഇരിക്കുന്ന നമ്മൾ ഒരു വർക്കും ചെയ്യാതിരിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥ? അപ്പോൾ ഒത്തിരി ആളുകൾ ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ വേറെ ഓരോ അസുഖങ്ങൾ വന്ന് പെട്ട ആളുകളുണ്ട്. എല്ലാം നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ. എന്താ പറയുക, ബെഡിൽ നിന്ന് എണീക്കാൻ പോലും കഴിയാതെ ശരീരം തളർന്ന് കിടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് അവരെ ആ കിടക്കണത് എവിടെയാണോ അവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം, അല്ലാതെ അവർ വെറുതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ജീവിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ നമ്മളുടെ ഓരോ വീഡിയോകളും ഒത്തിരി പ്രയോജനമാണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നിട്ട് ഞാനിവിടെ യൂസ് ആക്കിയിട്ടുള്ളത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മളുടെ ഫ്ലവർ ബീഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസിൽ ഓവറാവാതെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഫ്ലവർ ബീഡ് അവിടെ ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ചുരുണ്ട് നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ഉള്ളിലോട്ടായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ അത് പുറത്തോട്ട് നമ്മളെ കൈയൊക്കെ തട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒറ്റ സ്പീഡാക്കിയിട്ടിട്ടുണ്ട് വീഡിയോ, കാരണം ഒത്തിരി ലെങ്ത് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ ഫ്ലവറിൻ്റെ പേസ്റ്റൽ ബീഡാണ് യൂസ് ആക്കുന്നത്. ഓരോ ഭാഗത്തായിട്ട് നമ്മളത് അതിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതും ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും ബുദ്ധിമുട്ടും മടികളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബീഡ്സിൻ്റെ താഴെയായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് ഭാഗത്താണോ അറ്റാച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഭാഗത്തോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇത് ഏതായാലും സ്റ്റിച്ച് യൂസ് ആക്കിയിട്ടാണല്ലോ ഈ വർക്ക് സ്റ്റാർട്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ ബീഡ്സ് എല്ലാം കോർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുമല്ലേ നമ്മൾക്ക്. ഇത് എല്ലാവർക്കും ബണ്ണ് റൗണ്ടിൽ കട്ട് ചെയ്ത് നമ്മൾ മുടിയിലിടുന്നത് മാത്രമേ നമുക്കറിയുള്ളൂ അല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് സെൻറ്റർ ക്ലിപ്പിൽ ചെയ്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 40, 35, 45 ആ റേറ്റിലൊക്കെ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർ നമ്മളോട് ഇങ്ങനെ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്ത് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള വീഡിയോസ്, പുതിയ പുതിയ വെറൈറ്റി വീഡിയോസൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ എല്ലാ വീഡിയോകളും എൻ്റെ കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട്, എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ സെൻറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ബോ താഴെ വെച്ചിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ക്ലിപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ ചെയ്യുന്നത്. എന്നിട്ട് ചില ഭാഗങ്ങളിലൊക്കെ ആയിട്ട് സ്റ്റിച്ച് വലിഞ്ഞ് നിൽക്കണൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം നമ്മളൊന്ന് ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ, എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. വേറെ ഒന്നും കൂടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ പല കളറുകളും അവൈലബിൾ ആണ്. അതുപോലെ ഏത് മെറ്റീരിയൽ ആയാലും അത് വെച്ചിട്ട് ബണ്ണിൻ്റെ മെറ്റീരിയൽ ആയാലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായല്ലോ അല്ലേ എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. ഇതിൽ കാണുന്നതിലും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.